നടൻ മനോജ് അന്തരിച്ചു. അംബാനി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു മരണം. അഭിനയിച്ചതെല്ലാം ഹിറ്റാക്കിയ പ്രതിഭ. നടനും സംവിധായകനും നിർമ്മാതാവുമായ മനോജ് കുമാർ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. കരൾ സംബന്ധമായ രോഗങ്ങളും അദ്ദേഹത്തെ കുറച്ചു നാളുകളായി അലട്ടിയിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദേശസ്നേഹം പ്രമേയമായ ചിത്രങ്ങളിലൂടെയാണ് മനോജ് കുമാർ പ്രശസ്തി നേടിയത്. ഈ സിനിമകൾ ഭാരത് കുമാർ എന്ന പേരും അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ഉപകാർ, ഷാഹിദ്, പുരബ് ഓർ പശ്ചിം, ക്രാന്തി, റൊട്ടി കപ്പട ഓർ മക്കാൻ, ഷോർ, ഗുനാം, രാജ് കപൂർ സംവിധാനം ചെയ്ത നായകവേഷത്തിലെത്തിയ മേരാ നാം ജോക്കർ എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്ത ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിലായിരുന്നു ജനനം. യഥാർത്ഥ പേര് ഹരികൃഷ്ണൻ ഗോസ്വാമി എന്നായിരുന്നു. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം കുടുംബസമേതം ഡൽഹിയിലേക്ക് കുടിയേറി. ഡൽഹിയിലെ ഹിന്ദു കോളേജിൽ നിന്ന് ബിരുദം നേടി. നടൻ ദിലീപ് കുമാറിന്റെ കടുത്ത ആരാധകനായിരുന്നതിനാലാണ് മനോജ് കുമാർ എന്ന പേര് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഫാഷൻ എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇറങ്ങിയ കാഞ്ച് കി ഗുഡിയ കഥാപാത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. രാജ് ഖോസ്ലയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ വോ കോൻ ദി എന്ന ത്രില്ലർ cinema വൻ വിജയമായതോടെ രാജ്യമൊട്ടാകെ പ്രശസ്തി നേടി. തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, എഡിറ്റർ, സംവിധായകൻ എന്നീ നിലകളിലും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഉപകാർ, ക്ലർക്ക്, ഷോർ, റൊട്ടി കപ്പട ഓർ മക്കാൻ, ക്രാന്തി തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധാനവും എഡിറ്റിംഗും നിർവഹിച്ചു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.